എല്ലാവർക്കും നമസ്കാരം. Suriya Vision പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്ക് ചേമ്പിലയുടെ കൂമ്പ് കൊണ്ട് നല്ല ഒരു നാടൻ കറി ഉണ്ടാക്കാം. ഇവിടെ ഞാൻ കണ്ടിച്ചേമ്പിൻ്റെ കൂമ്പാണ് എടുത്തേക്കുന്നത്. കാട്ടുചേമ്പിൻ്റെ ഇതിനേലും ഇരട്ടി ഗുണമുള്ളതാണ്. നമ്മൾ കറി വെക്കാൻ പോകുന്ന ആ ചട്ടിയിലേക്ക് കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇത്രയും നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാനിവിടെ അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. പേസ്റ്റ് പോലെ അരയേണ്ട, ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കണം. ഇത് ആ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറ് ഒരു ലേശം വെള്ളമൊഴിച്ചൊന്ന് ചുറ്റിച്ച് അതും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കഴുകി അരിഞ്ഞ് നമ്മുടെ ചേമ്പില വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ട് ഒന്ന് ആവി കയറുമ്പോൾ തന്നെ നമ്മുടെ ഈ ഇലയിലെ ജലാംശമൊക്കെ ഇറങ്ങി കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചാറ്, ഗ്രേവി അതിൽ വന്നിട്ടുണ്ടാവും. കറി ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് മിനിറ്റ് കൂടി നന്നായിട്ടൊന്നത് തിളപ്പിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറി മൂടി വെക്കുക. എന്നിട്ട് കറി എടുക്കുന്ന സമയത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് കോരിയെടുക്കുക. എല്ലാവരും നമ്മുടെ ഈ ചേമ്പിലക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.